എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീനിവാസ് സാർ വിക്രത്തെ ഉപദേശിക്കുന്നുണ്ട്, നീ മുമ്പത്തെ പോലെ നടന്നിട്ട് കാര്യമില്ല. കാരണം രാധയുടെ മനസ്സിൽ ഇപ്പോഴും നീയാണ്. ആ ഒരു ചിന്ത അവളുടെ മനസ്സിൽ നിന്ന് മായച്ചു കളയണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം നീ വേദയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. നിനക്ക് പെട്ടെന്ന് അതിനൊന്നും സാധിക്കില്ല എന്ന് വരാം. പക്ഷെങ്കിൽ പതിയെ പതിയെ നീ അവളെ സ്നേഹിച്ചു തുടങ്ങണമെന്ന് പറയാം. അത് മാത്രമല്ല, രാധയുടെ മനസ്സിൽ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അത് മായച്ചു കളയാൻ വേണമെന്ന് പറയാം. അതിന് ഏറ്റവും നല്ല മാർഗം വേദയെ സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം തന്നെ ശ്രീനിവാസ് സാർ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഞാൻ ഇന്ന് അവളെ നന്നായിട്ട് ഉപദേശിച്ചു വിട്ടിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ അത് അവളുടെ മനസ്സിന് മാറ്റമൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. രാധേനെ പലരും ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവളെ വെച്ച് നിന്നെ തകർക്കാൻ വേണ്ടിയിട്ട്, നിന്നെ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും നീ അതിന് കൂട്ട് നിൽക്കരുത് വിക്രം. അവൾ അങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് അപകടത്തിലേക്കായിരിക്കും പോകുന്നത്. നിനക്ക് ഞാൻ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇനിയിപ്പോ ഇലക്ഷനാ വരാൻ പോകുന്നത്. ആ സമയത്ത് അവളെ വെച്ച് മിക്കവാറും ഒരു കളി കളിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അറിയാലോ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇമേജിന് കോട്ടം തട്ടും. നീ അവളെ സ്നേഹിച്ചു വഞ്ചിച്ച് വേറെ വിവാഹം കഴിച്ചെന്നായിരിക്കും വാർത്ത പടരുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് പിന്നെ നാണക്കേടല്ലേ, നിനക്ക് മാത്രമല്ല വേദയ്ക്കും. അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഞാൻ നോക്കാം സാറേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങണേ. ഇറങ്ങണ സമയത്ത് വിക്രത്തിന് മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നു. അവൾ ഇപ്പോഴും തന്നെ പിന്തുടരുന്ന എന്തിനകത്ത് മാത്രം മനസ്സിലായില്ല. അവളോട് പലവട്ടം പറഞ്ഞു തന്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനമില്ലെന്ന്. പക്ഷെ വേദ അതുപോലെയല്ല. വേദ തന്നെ നന്നാക്കാൻ ഇത്രയും നാളായി കുറെ വന്നിട്ട്, പക്ഷെ അവൾ ഓരോ ദിവസം തന്നെ നന്നാക്കാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ പറയുന്ന ഓരോ ചൂണ്ടിക്കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം വിക്രത്തിന്റെ മനസ്സിൽ വേദയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. അപ്പോഴാണ് വിക്രം ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. വേദ പറഞ്ഞിരിക്കുന്ന കാര്യം, വിശ്വേട്ടൻ ജോലിക്ക് പോയിട്ടുണ്ടോ ആ സ്റ്റീൽ കമ്പനിയിൽ ഒന്ന് അന്വേഷിക്കണം എന്നുള്ള കാര്യം. പിന്നീട് എന്ത് ചെയ്യുവാണ്, വിക്രം അവിടെ പോയി അന്വേഷിച്ചു. വിക്രം അവിടെ പോയി അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് അവിടെ വിശ്വേട്ടൻ എത്തിയിട്ടില്ലെന്നുള്ള കാര്യം അറിയണേ. ഇതറിഞ്ഞപ്പം ഒരു കാര്യം മനസ്സിലായി, വിശ്വേട്ടൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരെയും. അങ്ങനെയാണെങ്കിൽ ഇത് അപകടത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല വിക്രത്തിന്. അങ്ങനെ വൈകുന്നേരം വീട്ടിലേക്ക് വിക്രം വരുവാണ്. വന്നു കഴിയുമ്പത്തേനും വേദ എന്നിട്ട് വിക്രത്തോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. വിശ്വേട്ടനെ കുറിച്ച് അന്വേഷിച്ചോ, അന്വേഷിക്കാൻ പറഞ്ഞിട്ട് എന്തായെന്നൊക്കെ ചോദിച്ചുമ്പം വിക്രം പറഞ്ഞു, ഞാനവിടെ പോയി അന്വേഷിച്ചായിരുന്നു, വിശ്വേട്ടൻ അവിടെയെങ്ങും എത്തിയിട്ടില്ലെന്നാ പറഞ്ഞു. 2-3 ദിവസമായി അവിടെ ചെന്നിട്ടെന്ന്. ഇത് കേട്ടതും ഒരു കാര്യം ഉറപ്പായി വേദയ്ക്ക്, വിശ്വേട്ടൻ ജോലിക്ക് പോയിട്ടില്ല. അപ്പം ഈ കുടുംബത്തെ ശ്രീചേട്ടത്തിലെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പാവം ശ്രീചേട്ടത്തി ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്, എന്നാലും അതിനെ എങ്ങനെ ഇങ്ങനെ വഞ്ചിക്കാനായിട്ട് തോന്നി എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലേക്ക് വരുവാണ്.
പിന്നീട് വേദ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ശ്രീജ കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ, വിശ്വേട്ടൻ വരുമ്പത്തേനും കറിയും ചോറൊക്കെ ഉണ്ടാക്കി വെക്കണം, ചിലപ്പോൾ വൈകുന്നേരം വന്നോണ്ട് ഭയങ്കര വിശപ്പായിരിക്കും, ചോറ് തരാനും പറഞ്ഞോണ്ടാ വരുന്നേ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീജയ്ക്ക് ഭയങ്കര വിഷമായിപ്പോയി. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം അങ്ങോട്ടേക്ക് വരുവാണ്. വിശ്വം പതിവ് പോലെ ജോലിക്ക് പോയിട്ട് വരുന്ന പോലെയാണ് വരവ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ ചോദിച്ചു, അല്ല വിശ്വേട്ടൻ ജോലിക്ക് പോയായിരുന്നേന്ന് ചോദിക്കണം. പോയല്ലോ. അതെന്താ വേദ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം? സത്യം പറ വിശ്വേട്ടാ എന്ന് പറയാണ്. അല്ല അത് പിന്നെ ഞാൻ അവസാനം വിശ്വത്തിനെ സമ്മതിക്കേണ്ടതായിട്ട് വന്നു, ജോലിക്ക് പോയിട്ടില്ലാന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ശ്രീജയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഒത്തിരിയധികം പ്രതീക്ഷയുണ്ടായിരുന്നു. പെട്ടെന്ന് ശ്രീജ അങ്ങോട്ട് എന്നിട്ട് വിശ്വത്തിന്റെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചിട്ട് ചോദിച്ചു, സത്യം പറ വിശ്വേട്ടൻ എവിടെയാ പോയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് ആഹാ അപ്പം മുമ്പത്തെപ്പോലെ തന്നെ ഇപ്പോഴും അല്ലേ? എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു അറിയാം വിശ്വേട്ട എനിക്ക്. ഇന്നല്ലെങ്കിൽ നാളെ മോളെ തിരികെ കൊണ്ടുവരുമെന്നും ഒരു പുതിയ ജീവിതം തുടങ്ങിയല്ലോക്കെയുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ? നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നെ ഇങ്ങനെ വഞ്ചിക്കാനായിട്ട്? നിങ്ങൾക്ക് യാതൊരു നാണവും തോന്നില്ലേ? ഈ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, കുറച്ച് കഷ്ടോട്ടോ എന്ന് പറയണം. ഇനി നിങ്ങളോടൊപ്പം എനിക്ക് ജീവിക്കണമെന്ന് പോലും ഇല്ല. കാരണം എന്തിനാ നിങ്ങളോടൊപ്പം ഞാൻ ജീവിക്കുന്നേ? ഒരു നേരത്തെ ആഹാരത്തിന് ഭാഗം കൊണ്ട് തരാൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നന്ദിനിയും അവരെല്ലാം കൂടെ അങ്ങോട്ട് ഇറങ്ങിയാണ്. വിനയനും എല്ലാവരും കൂടെ ഇറങ്ങി വരുവാണ്. നന്ദിനി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പാഴ്വേലയ്ക്ക് പോകേണ്ട കാര്യമില്ലെന്ന്. ഓ അപ്പൊ ചിലരൊക്കെ ജോലി മേടിച്ചു കൊടുക്കുന്നു. എന്തൊക്കെയായിരുന്നു, രാവിലെ ചോറ് പൊതിഞ്ഞു കെട്ടി കൊടുത്തു വിടുന്നു. ശ്രീചേട്ടത്തിക്ക് വേറെ ഒരു പണിയില്ലായിരുന്നോ ഇവള് പറയുന്നത് കേട്ടിട്ട് വിശ്വേട്ടൻ ജോലിക്ക് വിടാനായിട്ട്? കമൽ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? നന്ദിനി ചോദിക്കോ, ഓ ഞാനിപ്പോ പറയുന്നതിനാ കുറ്റം, ആദ്യമായിട്ടൊന്നും അല്ല വിശ്വേട്ടൻ ജോലിക്ക് പോയിട്ട് ഇങ്ങനെ വരുന്നേ, അത് എത്രമാത്രം സങ്കടപ്പെടാനൊന്നും ഇല്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അത് നന്ദിനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നന്ദിനി ഭർത്താവ് എങ്ങനെയാണേലും ബിസിനസ് നടത്തി പൈസ കൊണ്ടേ തരുന്നുണ്ട്. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല. എനിക്കൊരു മരുന്ന് വാങ്ങണമെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കെഞ്ചണം, അല്ലെ അച്ഛൻ കനിയണം. ഇത്രയും വയസ്സും പ്രായമായിട്ട് അച്ഛന്റെ മുന്നിൽ ഞാൻ പോയി കൈ നീട്ടുക പറഞ്ഞാൽ അത് എനിക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. എന്റെ മോളെ പോലും ഇതായിട്ട് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ കമലയ്ക്ക് ഭയങ്കര വിഷമായി. ശ്രീജ അവിടെ കരഞ്ഞോണ്ട് അവിടെ ഇരിക്കുവാണ്. കമല വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം മോളെ നിന്റെ വിഷമം എന്താന്ന്. ഒരു പക്ഷേ നിനക്കിപ്പം വീട്ടിലേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. കാരണം കല്യാണം കഴിപ്പിച്ചു വിട്ടാ പെൺകുട്ടികൾ നല്ല രീതിയിൽ തന്നെ ജീവിക്കണമെന്നാ വീട്ടുകാർ ആഗ്രഹിക്കുന്നത്. എനിക്കൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ തന്നെ ആഗ്രഹിക്കത്തുള്ളൂ. അവൾ ചെന്ന് കയറുന്ന വീട്ടിൽ അവൾക്ക് സുഖമായിരിക്കണം, സന്തോഷമായിരിക്കണം, നല്ല രീതിയിൽ ജീവിതം കിട്ടണം. അങ്ങനെ കാരണന്മാർ ആഗ്രഹിക്കും. പക്ഷെ അവരാഗ്രഹിക്കുന്ന പോലെ ഒരിക്കലും ഒരു നല്ല ജീവിതം ചിലപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും കിട്ടിയെന്ന് വരത്തില്ല. നിന്റെ ജീവിതം അങ്ങനെയായി പോയല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ മകൻ ഇങ്ങനെയായിപ്പോയി, ഞാൻ നിന്നെ വേണേ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പം ശ്രീജ പറഞ്ഞു, വേണ്ടമ്മേ, എനിക്കറിയാം നിങ്ങളുടെ മനസ്സിന്റെ വിഷമം എന്താന്ന്. ഒരു കാലത്തും വിശ്വേട്ടൻ നന്നാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, ഞാൻ ഇങ്ങനെ അങ്ങോട്ട് തള്ളി നിൽക്കാൻ പോവാ. പോകുന്നത്രയും കാലം പോട്ടെ, അച്ഛൻ്റെ അമ്മയുടെ കാലശേഷം എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞാൻ വല്ല കൂലിപ്പണിക്കോ എന്തിനേലും ഇറങ്ങേണ്ടി വരും. ഇനിയിപ്പോൾ അതാണ് വിശ്വേട്ടൻ്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാം. അത് കേട്ടോ വേദയ്ക്ക് നല്ല ദേഷ്യം വന്നു. വേദ പറഞ്ഞു, ശ്രീചേട്ടത്തി എന്തിനിറങ്ങണം? അതിന് വിശ്വേട്ടനുണ്ടല്ലോ, വിശ്വേട്ടനുണ്ട് പോലും. പക്ഷെ വേദ പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ശ്രീജേടത്തി. പിന്നീട് വിശ്വത്തിനോട് പറഞ്ഞു, വിശ്വേട്ടൻ കാണിച്ചുണ്ടല്ലോ, ഇത് മഹാ അന്യായമായി പോയെന്ന് പറയാം. ഒന്നുമല്ലേലും നല്ലൊരു ജോലി തരപ്പെടുത്തി തന്നതല്ലേ വിശ്വേട്ടന്. ഇനിയെങ്കിലും ആ പഴയതുപോലെ ആ സ്വഭാവം കളഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കുന്നു കരുതിയിട്ടാ. ഒരു നേരത്തെ മരുന്ന് മേടിക്കാനോ ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസയെങ്കിലും വിശ്വേട്ടന് ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വേദ ഭയങ്കരമായിട്ട് കിടന്ന് പറയണം. വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ശ്രീജയുടെ സങ്കടവും കൂടെ കണ്ടപ്പോ സഹിക്കാൻ പറ്റിയില്ല. പോരാത്തതിന് നന്ദിനിയുടെ കളിയാക്കലും എല്ലാം കൂടെ. അവസാനം വേദ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും വിക്രം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിക്രത്തെ കണ്ടപ്പോ വേദയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നു. വിക്രം ചെന്നിട്ട് പറയും, ഓ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രം ചോദിച്ചു, അതിന് നീ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ? വിശ്വേട്ടനെ നന്നാക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോ നിനക്ക് പറ്റിയില്ല, അതിന് എന്റെ നിനക്ക് ചാടിക്കടിച്ചിട്ട് കാര്യമില്ലെന്ന് പറയാം. അത് വിശ്വേട്ടൻ നിങ്ങളൊക്കെ ഒരു കണക്കിന് എല്ലാം തുല്യമാണ്. വിശ്വേട്ടൻ ജോലിക്ക് പോകാതെ വീട്ടിൽ കയറുന്ന ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളോ വേണ്ടാത്ത പണിക്ക് പോയി പൈസ ഉണ്ടാക്കുന്നു. ആ പൈസ വീട്ടിൽ കൊടുത്താലായിട്ട് അച്ഛനും അമ്മയും മേടിക്കത്തുമില്ല. രണ്ടും തമ്മിൽ എന്നാ വ്യത്യാസം ഇരിക്കുന്നത്? രണ്ടുപേരെ കൊണ്ട് വീട്ടുകാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ? നിങ്ങൾ കൊടുക്കുന്ന പൈസ മേടിക്കത്തുമില്ല. അതേപോലെ നിങ്ങൾ അധ്വാനിച്ചുണ്ടായിക്കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഇരു കൈ നീട്ടി അമ്മയും അച്ഛനും സ്വീകരിക്കും. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തേ? വെഡിങ് ആനിവേഴ്സറിക്ക് ഡ്രസ്സ് എടുത്തോണ്ട് വന്നു. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ ഡ്രസ്സ്, ആ പൈസ കൊണ്ട് വാങ്ങിയ ഡ്രസ്സ് അച്ഛൻ ഇട്ടുകൊണ്ട് പോയില്ലേ? അതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നേ. പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരെ ഒരു വെള്ളത്തിൽ തന്നെ കെട്ടാന്ന് പറയണം നിങ്ങളെ വിശ്വേട്ടനെ. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതെ എന്നെ കൂടുതൽ നീ നന്നാക്കാൻ വരണ്ടെന്ന് പറയണം. ഞാൻ ആരെയും നന്നാക്കാൻ വരുന്നില്ല. എനിക്ക് എൻ്റെ എല്ലാ പ്രതീക്ഷകളും തർന്നു. പക്ഷെ ഈ വേദ അങ്ങനെ തോറ്റു പിന്മാറും നിങ്ങൾ കരുതണ്ട. അങ്ങനെ തോൽക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചുറച്ചാണെങ്കിൽ ആ തീരുമാനത്തിൽ തന്നെ ഞാൻ നിൽക്കും, അതിനൊരു മാറ്റമില്ലെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് കയറിപ്പോയി. വിക്രം ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷേ ശ്രീജേടത്തിയുടെ കാര്യം കുറച്ച് കഷ്ടമുണ്ട്. പാവം ശ്രീജേടത്തി നന്നായിട്ട് വിഷമിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് കമല എന്ന് ശ്രീജനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ശ്രീജയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കമല പിന്നീട് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, പോട്ടെ മോളെ, സാരമില്ല, എന്തൊക്കെ വന്നാലും ഞാനും ഇതേ മാഷുണ്ടല്ലോ, ഞങ്ങളുടെ കാലം കഴിയുന്നോളം വരെ നിനക്കിവിടെ കഴിയാം. അതിനുശേഷം എന്തായി തീരുമെന്ന് അറിയത്തില്ല. അതുവരെ ഞങ്ങൾ നോക്കിക്കോളാം, നിന്നെ ഞങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല. വിശ്വത്തിന്റെ സ്വഭാവം ഞങ്ങൾക്കറിയാലോ, പക്ഷെ നിന്നെ ഞങ്ങൾ ഒരിക്കലും തള്ളിക്കളയില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ശ്രീജ പറഞ്ഞു, എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അമ്മേ, ഒരു പക്ഷേങ്കിൽ എൻ്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഏതൊരമ്മ ആഗ്രഹിക്കാത്ത സ്വന്തം മോള് അല്ലെങ്കിൽ മോൻ അടുത്ത് വേണമെന്നുള്ള ആ ഒരു ആഗ്രഹവും പ്രതീക്ഷയല്ലേ തകർന്നു പോയത്. എത്രയോ കാലങ്ങളായി എൻ്റെ മോളെ കാണാതിരിക്കുന്ന ഓരോ നിമിഷവും ഞാൻ നെഞ്ചു നീറി കരയാ. പക്ഷേങ്കിൽ വിശ്വേട്ടൻ നന്നാവുന്നൊരു പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് കൊണ്ടുവരായിരുന്നേ. ഇനി അതൊന്നും നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ കമല പറഞ്ഞു, എല്ലാം ശരിയാകും മോള്, ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്. പിന്നീടാണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷ് തനിച്ചല്ലായിരുന്നു വരുന്നേ, മാഷ് തൻ്റെ അമ്മേനെയും കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുന്നേ. ഈ തവണത്തെ പോക്കിന് മാഷ് അമ്മേനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, വിക്രത്തിന്റെ അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്ന് ഇറങ്ങുവാണ്. അച്ഛമ്മ ഇനി വലിയൊരു എതിരാളിയായിട്ട് മാറും വിക്രത്തിനും വിശ്വത്തിനും ഒക്കെ. അവരൊരു പാഠം പഠിപ്പിക്കാനായിട്ട് വേദയോടൊപ്പം കൂടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. അതിപ്പോ നാളെ അച്ഛമ്മ വന്ന് ഇറങ്ങുന്ന തന്നെ പ്രതീക്ഷ. ഒരു പക്ഷേങ്കിലും നാളെ പോലെ മറ്റന്നാളായിരിക്കും. ഒരു കാര്യം ഉറപ്പായി, വേദയോടൊപ്പം എന്തിനും ഏതിനും കട്ട സപ്പോർട്ടായിട്ട് ഇനിയിപ്പോ പുള്ളിക്കാരത്തെയും കൂടെ ഉണ്ടാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.